ഹായ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരു തോരനാണ്. ചക്കക്കുരു വെച്ചിട്ട് ഒരു അടിപൊളി തോരനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലമർത്തുക.
നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
നമ്മളിന്ന് ചക്കക്കുരു വെച്ച് തോരൻ ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് തേങ്ങയെല്ലാം ഒന്ന് ചിരകി വെക്കാം. അപ്പൊ ഇന്ന് നമ്മൾ നല്ല ചക്കക്കുരു നമ്മളിത് കണ്ടോ അരിഞ്ഞ് നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ചക്കക്കുരു വെച്ചിട്ട് നമ്മളൊരു തോരൻ ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളിത് ചക്കക്കുരു ഇതുപോലെ കണ്ടോ നീളത്തിലാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. പിന്നെ അതിന് വേണ്ടി നമ്മൾ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ചിരകി എടുത്തതിലേക്ക് നമ്മൾ ഒരല്പം പെരിഞ്ചീരകം, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു കുരുമുളകിന്റെ പച്ചക്കുരുമുളക്, ഉള്ളി, അതുപോലെ തന്നെ പച്ചമുളക് ഇത്രയും ചേർത്ത് ഇനി നമ്മളിതൊന്ന് ഒതുക്കിയെടുക്കാൻ പോവുകയാണ്. മറ്റേത് രണ്ടും കൂടി ഒന്ന് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്വാദിഷ്ടമായ ഒരു തോരൻ റെഡിയാണ്. പോഷകഗുണമൊക്കെ ഉള്ളതാണ്. അപ്പൊ നമുക്ക് റെഡിയാക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ആദ്യം തന്നെ കടുക് ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് നമ്മളിത് ഇത് ചേർക്കുവാണ്. ചക്കക്കുരു അരിഞ്ഞ് വെച്ചത് ചേർക്കുവാണ്. നമ്മളിത് എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റുന്നുണ്ട്. ഇത് എണ്ണയിലൊന്ന് നന്നായി വഴണ്ടതിന് ശേഷമാണ് നമ്മളിതിലേക്ക് അരപ്പിടുന്നത്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. നമ്മളെല്ലാം കൂടി ഇതേ അരച്ചു വെച്ച അരപ്പാണ്. ഇത് അരപ്പും ചേർത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുവാണ്. കുറച്ചൊരു വെള്ളം നമ്മളൊന്ന് ഒഴിക്കുവാണ്, ഇതൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. രണ്ടും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ചെറിയ തീയിൽ ഈ ചക്കക്കുരു വെന്തോളൂ. ആ ചക്കക്കുരു വേണമെങ്കിൽ സെപ്പറേറ്റ് നമുക്ക് കുക്കറിൽ അടിച്ചും ചെയ്യാം അന്നേരം. പക്ഷെ ചിലപ്പോ ഇത് വേവ് കൂടിപ്പോവും. ഒരടിയൊക്കെ അടിച്ചെടുത്താൽ മതി കണ്ടോ. ഇപ്പൊ ദേ ഇപ്പൊ തന്നെ അത് നന്നായിട്ട് ആവി കയറി വരുന്നുണ്ട് കണ്ടോ. ഇവിടെ തോരൻ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റ് ആണ്, എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.